ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ മാത്സിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ pairs of ഇക്വേഷൻസിലെ text book solutions ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് എക്സസൈസിലെ 4 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരത് കാണുക. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ക്വസ്റ്റ്യൻ ഇതാണ്: In a class there are 4 more girls than boys. On a day when only 8 boys were absent, the number of girls was twice the number of boys. How many boys and girls are there in the class? അപ്പോൾ എന്താണ് ഇവിടെ തന്നിരിക്കുന്നത്? ഒരു ക്ലാസ്സിൽ ബോയ്സിനേക്കാൾ 4 കുട്ടികൾ ഗേൾസ് കൂടുതലാണ്, അതാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്പർ ഓഫ് ബോയ്സ് ആയിട്ട് എക്സ് എന്നെടുക്കാം. Let x be the number of boys. അങ്ങനെയാണെങ്കിൽ നമ്പർ ഓഫ് ഗേൾസ് എത്ര ആയിരിക്കും? അതിനേക്കാൾ 4 കൂടുതലായിരിക്കും. അപ്പോൾ എക്സ് പ്ലസ് 4 എന്ന് എഴുതാം. ഇനി പറഞ്ഞിരിക്കുന്നത് on a day when only 8 boys were absent. അപ്പോൾ ഒരു ദിവസം ആ ക്ലാസ്സിൽ 8 ബോയ്സ് ആബ്സെൻ്റ് ആയി. അപ്പോൾ 8 ബോയ്സ് ആബ്സെൻ്റ് ആകുക എന്ന് പറയുമ്പോൾ അപ്പോഴത്തെ ബോയ്സിൻ്റെ എണ്ണം എത്ര ആയിരിക്കാം? നമ്പർ ഓഫ് ബോയ്സ് എത്ര ആയിരിക്കാം? എക്സ് ആണ് ടോട്ടൽ ഉണ്ടായിരുന്നത്, അതിന് 8 പേര് കുറഞ്ഞു. അപ്പോൾ എന്താണ്? എക്സ് മൈനസ് 8 ആയിട്ട് മാറി. നമ്പർ ഓഫ് ബോയ്സ് എന്ന് പറയുന്നത് എക്സ് മൈനസ് 8 ആയിട്ട് മാറി. അപ്പോഴത്തെ നമ്പർ ഓഫ് ഗേൾസ് എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? Twice the number of boys. അന്നുണ്ടായിരുന്ന ബോയ്സിന്റെ എണ്ണത്തിന്റെ 2 ഇരട്ടി ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്പർ ഓഫ് ഗേൾസ് എന്ന് പറയുന്നത് അന്നുണ്ടായിരുന്ന ബോയ്സിന്റെ എണ്ണം എക്സ് മൈനസ് 8 ആണ്. അതിന്റെ രണ്ടിരട്ടി, രണ്ടിരട്ടി എന്ന് പറയുമ്പോൾ 2 ഇൻറ്റു എക്സ് മൈനസ് 8 എന്ന് നമുക്ക് എഴുതാം. ഇനി നമ്പർ ഓഫ് ഗേൾസിന്റെ എണ്ണത്തിന് മാറ്റമൊന്നുമില്ല. നമ്പർ ഓഫ് ഗേൾസിന്റെ എണ്ണം എക്സ് പ്ലസ് 4 തന്നെയാണ്. അതെന്ന് പറയുന്ന അന്നത്തെ ഇതിൽ 2 ഇൻറ്റു എക്സ് മൈനസ് 8 ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? X plus 4 equal to 2 into x minus 8 എന്ന് നമുക്ക് എഴുതാം. ഇനി എന്താ ചെയ്യുക? ഇനി ഈ 2 കൊണ്ട് അകത്തോട്ട് ഓരോന്നിനെ മൾട്ടിപ്ലൈ ചെയ്യുക. 2 into x 2x minus 2 into 8 16. ഇവിടെ നമുക്ക് എക്സ് പ്ലസ് 4 തന്നെയാണ്. X plus 4 equal to 2x minus 16 എന്ന് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എക്സിനെ എല്ലാം ഒരു സൈഡിലേക്ക് ആക്കുക, സംഖ്യകളെല്ലാം ഒരു സൈഡിലോട്ടാക്കി എക്സിന്റെ വാല്യൂസ് കണ്ടുപിടിക്കുക. അപ്പം ഈ 4-ന്റെ അരിക്കിലേക്ക് ഈ മൈനസ് 16-നെ കൊണ്ടുവരാം. അപ്പോൾ മൈനസ് 16 ഈക്വൽ ടു ഇപ്പുറത്ത് വരുമ്പോൾ പ്ലസ് 16 ആയിട്ട് മാറുന്നു. ഈക്വൽ ടു 2x-ന്റെ അരിക്കിലേക്ക് ഈ എക്സിനെ കൊണ്ടുപോകാം. അപ്പോൾ എക്സ് ഈക്വൽ ടു അപ്പുറത്ത് പോകുമ്പോൾ മൈനസ് എക്സ് ആകുന്നു. ഇനി കുറയ്ക്കുക. 2x എക്സ് കുറച്ചാൽ എക്സ്, 16 4 കൂടെ കൂട്ടിയാൽ 20. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് എക്സ് ഈക്വൽ ടു 20. എക്സ് ഈക്വൽ to 20 എന്ന് വെച്ചാൽ എക്സ് എന്ന് പറഞ്ഞെടുത്തിരിക്കുന്നത് എന്താണ്? നമ്പർ ഓഫ് ബോയ്സ് ആണ്. അതായത് number of boys equal to 20 എന്ന് കിട്ടുന്നു. Number of boys equal to 20. ഇനി നമ്പർ ഓഫ് ഗേൾസ് കണ്ടുപിടിക്കാം. നമ്പർ ഓഫ് ഗേൾസ് എത്രയാണ്? ആ എക്സിനേക്കാൾ 4 കൂടുതലാണ്, അതായത് 20യേക്കാൾ 4 കൂടുതലാണ്, 24. So number of girls equal to 20 plus 4 equal to 24. ഇതായിരിക്കും ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. A fraction simplified after adding 1 to its numerator becomes 1/3. If instead 1 is added to the denominator and then simplified, it becomes 1/4. What is the fraction? അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു ഫ്രാക്ഷൻ എടുക്കാനാണ്. ഫ്രാക്ഷൻ ആയിട്ട് നമുക്ക് എക്സ് ബൈ വൈയെ നമുക്ക് ഫ്രാക്ഷനായിട്ട് എടുക്കാം. ഫ്രാക്ഷൻ എന്ന് പറയുന്നതിനെ എക്സ് ബൈ വൈ എന്ന് എടുക്കുക. ഇനി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ fraction simplified after adding 1 to its numerator എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ന്യൂമറേറ്റർ ഏതാണ്, ഡിനോമിനേറ്റർ ഏതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എക്സ് ആണ് ന്യൂമറേറ്റർ, വൈ ആണ് ഡിനോമിനേറ്റർ. ഈ ന്യൂമറേറ്ററിന്റെ കൂട്ടത്തിൽ 1 ആഡ് ചെയ്യുക, ഡിനോമിനേറ്ററിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ എങ്ങനെ എഴുതാം നമുക്ക്? ന്യൂമറേറ്ററായ എക്സിന്റെ കൂട്ടത്തിൽ 1 ആഡ് ചെയ്യുക, എക്സ് പ്ലസ് 1 ആവുന്നു. ഡിനോമിനേറ്റർ അതുപോലെ തന്നെ നിൽക്കുന്നു, വൈ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഫ്രാക്ഷൻ എന്തായി മാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? 1/3 ആകുന്നു. അപ്പോൾ that is equal to 1/3 ഇങ്ങനെ കിട്ടുന്നു. ഇനി if instead 1 is added to the denominator and then simplified, it becomes 1/4. അപ്പോൾ ഇതിനെ ഇനി ചെയ്യേണ്ടത് ഡിനോമിനേറ്ററിന്റെ കൂട്ടത്തിൽ 1 ആഡ് ചെയ്യുമ്പോൾ ആ ഫ്രാക്ഷൻ 1/4 ആകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ന്യൂമറേറ്ററിന് അവിടെ മാറ്റമൊന്നുമില്ല, എക്സ് ആയിട്ട് തന്നെ നിൽക്കുന്നു. വൈ, അതായത് ഡിനോമിനേറ്ററിന്റെ കൂട്ടത്തിൽ 1 ആഡ് ചെയ്യുന്നു, അതായത് വൈയുടെ കൂട്ടത്തിൽ 1 ആഡ് ചെയ്യുന്നു, വൈ പ്ലസ് 1 ആകുന്നു. അപ്പോൾ ഫ്രാക്ഷൻ എന്തായി മാറുന്നു? 1/4 ആകുന്നു. ഇങ്ങനെ നമുക്ക് രണ്ട് ഇക്വേഷൻസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഇക്വേഷൻസ് നമ്മൾ സിംപ്ലിഫൈ ചെയ്യുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഫസ്റ്റ് ഇക്വേഷനായ ഇത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യാം? ക്രോസ് ചെയ്യുക, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. എക്സ് പ്ലസ് 1-നെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 3 ഇൻറ്റു എക്സ് പ്ലസ് 1, ഇവിടുത്തെ ചിഹ്നം ഈക്വൽ ടു അതിട്ട് കൊടുക്കുക. 1 ഇൻറ്റു വൈ ചെയ്യുക, 1 ഇൻറ്റു വൈ. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? 1 ഇൻറ്റു വൈ എന്ന് വെച്ചാൽ വൈ ആണ്. Y equal to 3 into x plus 1 എന്ന് കിട്ടി. അതൊരു ഇക്വേഷനായിട്ട് അത് അവിടെ കിടന്നോട്ടെ. ഇനി ഇതിനെ അതുപോലെ തന്നെ ചെയ്യുക, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തെടുക്കുക. അപ്പോൾ എന്ത് വരും? എക്സ് ഇൻറ്റു 4, അതായത് 4x equal to 1 into y plus 1. 1 into y plus 1 എന്ന് വെച്ചാൽ വൈ പ്ലസ് 1 തന്നെയാണ്. അപ്പോൾ രണ്ട് ഇക്വേഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ വൈയുടെ സ്ഥാനത്ത് ഈ മുകളിൽ നിന്നും വൈയുടെ വാല്യൂ ആയ 3 ഇൻറ്റു എക്സ് പ്ലസ് 1 ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എക്സ് കണ്ടുപിടിക്കുക. നമുക്ക് നോക്കാം. 4x equal to വൈക്ക് പകരം എന്ത് കൊടുക്കണം? 3 ഇൻറ്റു എക്സ് പ്ലസ് 1 കൊടുക്കണം. അപ്പം 3 into x plus 1 plus 1.
ഈ വൈക്ക് പകരം ഈ വാല്യൂ ഇട്ട് കൊടുത്തേ ഉള്ളൂ ഇവിടെ. ബാക്കിയെല്ലാം അതുപോലെ തന്നെ എഴുതുക. ഇനി ചെയ്യേണ്ടത് 4x equal to ഇതകത്തോട്ട് multiply ചെയ്യുക, 3 ഇൻറ്റു എക്സ് ചെയ്യുക. അപ്പം 3x plus 3 into 1 ചെയ്യുക, 3, ബാക്കി പ്ലസ് 1 അതുപോലെ തന്നെ എഴുതി. Which is equal to 3x plus 3യും 1 കൂടെ ആഡ് ചെയ്യുമ്പോൾ 4 കിട്ടും. 3x plus 4. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇതാണ് 4x equal to 3x plus 4 എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഇനി എക്സിനെ എല്ലാം നമുക്ക് ഒരുമിച്ചാക്കാം. 4x ഈ 3x equal to ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് 3x ആവും, ഈക്വൽ ടു 4. 4x നിന്ന് 3x കുറയ്ക്കുമ്പോൾ എന്ത് വരും? X. X equal to 4. അപ്പോൾ ഫ്രാക്ഷൻ്റെ ന്യൂമറേറ്റർ അതായത് എക്സ് നമുക്ക് കിട്ടി 4 എന്ന് കിട്ടി. വൈയുടെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് എക്സിൻ്റെ വാല്യൂ ഈ y equal to 3 into x plus 1-നകത്ത് substitute ചെയ്യുക. അപ്പോൾ നമുക്ക് എഴുതാം y equal to 3 into എക്സിന് പകരം എന്ത് കൊടുക്കണം? 4 കൊടുക്കണം. 4 plus 1 equal to 3 into 4 ഒന്നുകൂടെ കൂട്ടുമ്പോൾ 5, 3 ഇൻറ്റു 5 15. അപ്പോൾ വൈയുടെ വാല്യൂ 15. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫ്രാക്ഷൻ എങ്ങനെ ഇരിക്കും? ഫ്രാക്ഷൻ എന്ന് പറയുന്നത് എക്സ് ബൈ വൈ ആണ്. എക്സ് എത്രയാണ്? 4 ബൈ വൈ എത്രയാണ്? 15. അപ്പോൾ 4/15 ആണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.